എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് വഖഫ് സംരക്ഷണ റാലി നടത്തി. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ നടത്തിയ വഖഫ് സംരക്ഷണ റാലിയിലും സമ്മേളനത്തിലും ആയിരങ്ങൾ പങ്കെടുത്തു. ആശ്രാമം മൈതാനത്തു നിന്ന് ആരംഭിച്ച റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അണിചേർന്നു. എസ് ഡി പി ഐ സംസ്ഥാന president Shri C P A Latheef, ദേശീയ പ്രവർത്തക സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോൺസൺ കണ്ടഞ്ചിറ, അജ്മൽ ഇസ്മായിൽ, റിയാസ് എന്നിവർ നേതൃത്വം നൽകി. ചിന്നക്കട മേൽപ്പാലം വഴി സമ്മേളന നഗരിയായ പീരങ്കി മൈതാനത്തേക്കായിരുന്നു ആയിരങ്ങൾ പങ്കെടുത്ത റാലി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബിൽ രാജ്യത്തിന്റെ ഭരണഘടനയുടെ കഴുത്തിൽ കത്തിവെക്കുന്നതാണ്. വൈവിധ്യങ്ങളുടെ പൂന്തോട്ടമാണ് ഇന്ത്യ. മസ്ജിദുകളും ക്ഷേത്രങ്ങളും ചർച്ചുകളും ഗുരുദ്വാരകളും ഉൾപ്പെടെയുള്ള ആരാധനാ കേന്ദ്രങ്ങൾ മതനിരപേക്ഷതയുടെ ചിഹ്നങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിനു നേരെയുള്ള അതിക്രമം രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന തകർത്ത് മനുസ്മൃതി കൊണ്ടുവരാനുള്ള ഗൂഢശ്രമമാണ് വഖഫ് ഭേദഗതിയിലൂടെ ആർ എസ് എസ് നിയന്ത്രിത ബി ജെ പി ഭരണകൂടം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന president Shri C P A Latheef അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ working secretary Thadikkad Sayyid Faizy, Muvattupuzha Ashraf Maulavi, Jamaat federation general secretary K P Muhammad, S D P I സംസ്ഥാന vice president Thulaseedharan Pallikkal, Women's India Movement ദേശീയ vice president K K Raihanath, S D P I സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ റോയി അറയ്ക്കൽ, പി ആർ സിയാദ്, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കട്ടഞ്ചിറ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം A K Salahuddin, S D T U സംസ്ഥാന general secretary Fazalur Rahman, S D P I ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി, കോർപ്പറേഷൻ കൗൺസിലർ കൃഷ്ണേന്ദു, ജില്ലാ പ്രസിഡന്റുമാരായ ഷിഹാബുദ്ദീൻ മന്നാനി, മുഹമ്മദ് അനീഷ്, K Riyas, C I Muhammad Siyad, K H Abdul Majeed, Ajmal K Mujeeb എന്നിവർ പ്രസംഗിച്ചു. ആയൂർ to ഓയൂർ ന്യൂസ്, കൊല്ലം.